എല്ലാവരും ഇപ്പൊ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ആയുധ അസ്ത്രങ്ങളൊക്കെ ശേഖരിച്ചു വെച്ചിരിക്കുകയാണ്. എപ്പോ അസ്ത്രം എങ്ങോട്ട് തൊടുത്ത് തൊടുത്തു വിടണോ എന്നുള്ളതിനെ പറ്റി മാത്രമേ തർക്കമുള്ളൂ.
നിങ്ങൾ ഈ ഓഡിയോ കേട്ടില്ലേ? ഈ ഓഡിയോ രണ്ടായിരത്തി പത്തൊമ്പതിൽ സി എ പ്രൊട്ടസ്റ്റ് നടക്കുന്ന സമയത്ത് fazal gafoor എന്ന് പറയുന്ന അസ്ത്രം ഗഫൂർ ഒരു മീഡിയക്ക് കൊടുത്തൊരു ബൈറ്റാണ്. അപ്പോൾ ഇതിനുശേഷമാണ് സോഷ്യൽ മീഡിയ ഇദ്ദേഹത്തെ അസ്ത്രം ഗഫൂർ എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ആരാണ് അസ്ത്രം ഗഫൂർ? ഈ അസ്ത്രം ഗഫൂറിനെ ഈ അടുത്ത കാലത്ത് കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളിൽ നിന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ചില ടി വി ചാനലുകൾ അവരുടെ പ്രൈം ടൈം ന്യൂസിൽ കൊണ്ടിരുത്തി നല്ല പുട്ടിയൊക്കെ അടിച്ച് എന്താ പറയുക, വിദേശകാര്യ വിദഗ്ധൻ, പിന്നെ രാഷ്ട്രീയ നിരീക്ഷകൻ എന്നിലെ ടാഗ് ലൈനൊക്കെ കൊടുത്തിട്ട് വെള്ള പൂശുന്ന ഒരു പ്രവണത കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ പിന്നിൽ ആരാണ്? അപ്പോൾ ആരാണ് ശരിക്കും അസ്ത്രം ഗഫൂർ? അസ്ത്രം ഗഫൂറിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഒരു തീവ്ര ഇസ്ലാമിസ്റ്റ്, ഒരു എക്സ്ട്രീം ഇസ്ലാമിസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. കുറച്ച് വർഷം മുന്നേ ഈ പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കുന്നതിന് മുന്നേ തന്നെ തമിഴ്നാട്ടിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു സമ്മേളനത്തിൽ ഇന്ത്യ എങ്ങനെ ഇസ്ലാമിക രാജ്യമാക്കുക, പോപ്പുലർ ഫ്രണ്ടിനെ എങ്ങനെ ഇന്ത്യ ഭരിക്കാൻ പറ്റും എന്നുള്ളൊരു ടിപ്പ് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. ആ ടിപ്പിൽ അദ്ദേഹം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓരോ സ്റ്റേറ്റിലും ഓരോ കാസ്റ്റ് വൈസ് ലീഡേഴ്സ് ഉണ്ട്. അപ്പോൾ ഇവിടേക്കെന്ന് വെച്ചാൽ നല്ല ഹിന്ദു മെജോറിറ്റി വോട്ടുമുണ്ട്, അത്യാവശ്യം മുസ്ലിം വോട്ടുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ കണക്കുകളൊക്കെ നിരത്തിയിട്ട് ഹിന്ദു വോട്ട് സ്പ്ലിറ്റ് ചെയ്യണം. അതായത് അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇസ്ലാമിസ്റ്റുകൾക്ക് ഹിന്ദു വോട്ട് സ്പ്ലിറ്റ് ചെയ്യുക. ഹിന്ദു വോട്ട് എങ്ങനെ സ്പ്ലിറ്റ് ചെയ്യേണ്ടത്? ഹിന്ദുക്കളെ രണ്ടായി ഡിവൈഡ് ചെയ്യുക, ദളിതനൊന്നും നോൺ ദളിതായിട്ട് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് ദളിതൻസിൽ ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ കൊണ്ടുവരിക. അതായത് ഞങ്ങൾ എന്താ പറയണ്ടത്, ഹിന്ദുക്കളല്ല, ഹിന്ദുക്കളെ ഞങ്ങൾ സഹായത്തിന് വരില്ല, ഹിന്ദുക്കളെ കൂടെ നിന്നിട്ട് ഞങ്ങൾക്കൊരു കാര്യമില്ല, ഞങ്ങൾക്ക് എന്തെങ്കിലും മെച്ചം കിട്ടണമെങ്കിൽ ഇസ്ലാമിൻ്റെ കൂടെ കൂടണം, അത്തരത്തിലുള്ള ഒരു ഇത് ക്രിയേറ്റ് ചെയ്യുക, ഒരു നറേറ്റീവ് കൊണ്ടുവരിക, ക്രിയേറ്റ് ക്രിയേറ്റ് ഒരു ഒരു ഇൻസെക്യൂരിറ്റി ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ അതിനുവേണ്ടി മെനക്കെടുക. അപ്പോൾ ഹിന്ദു വോട്ട് സ്പ്ലിറ്റ് ആവും. പിന്നെ ഓരോ സംസ്ഥാനത്തും ഓരോ ലീഡേഴ്സിനും ഞങ്ങൾക്ക് മുസ്ലിങ്ങൾക്ക് പെട്ടെന്ന് കീഴ്പ്പെടുത്താൻ പറ്റും, അവർ ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾ പറയുന്ന സ്ഥലത്ത് അവർ നിൽക്കും. അപ്പോൾ അത്തരത്തിലൂടെ എന്താ പറയുക, കുറച്ച് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് കേരളവും ഇന്ത്യയും പിടിക്കാൻ പറ്റും. അതാണ് ഈ എസ് ഡി പിക്കും പി എഫ് ഐക്കൊക്കെ കൊടുത്ത ഒരു ടിപ്പ്. അപ്പോൾ ഇത്തരത്തിൽ പരസ്യമായി പറയണേ, ഇന്ത്യയും എന്താ പറയുക കേരളത്തിലൊക്കെ ഒരു സംസ്ഥാനം ഇസ്ലാമിക ഭരണത്തിന് കീഴിൽ കൊണ്ടുവരാൻ വേണ്ടി അങ്ങനെ നടക്കുന്ന ഒരു സംഘടനയെ എന്താ പറയുക, അതിനുവേണ്ടി ഒരു പരസ്യമായി ഒരു പരസ്യമായി അതിനനുകൂലിക്കുന്ന അതിൻ്റെ ഒരു വക്താവ് എന്ന നിലയിൽ ഒരു പരസ്യ പ്രതികരണം നടത്തിയ ഒരാളാണ് ഈ അസ്ത്രം ഗഫൂർ. പിന്നെ അതുമാത്രമല്ല, പിന്നെ ഈ സി എ ഇതേ സി എ പ്രൊട്ടസ്റ്റിൻ്റെ സമയത്ത് തന്നെ കോടതി ഈ ബില്ല് അവതരിപ്പിച്ചതിന് ശേഷം ഒരുപാട് നുണപ്രചരണങ്ങൾ സമൂഹത്തിൽ പരത്തി. അതിന് ചുക്കാൻ പിടിച്ച് അതിന് നേതൃത്വം നൽകിയ ഒരാളാണ് ഈ അസ്ത്രം ഗഫൂർ. അപ്പോൾ ഇതേ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, അതായത് കോടതി വിധി എന്ത് തന്നെ ആയിക്കോട്ടെ, പക്ഷേ അന്തിമമായിട്ട് ജനങ്ങളാണ്, ജനങ്ങൾ തീരുമാനിക്കും, കോടതി വിധികളൊന്നും ഞങ്ങൾ മാനിക്കില്ല. അതായത് പക്ക ശരീഅത്തിലോ, ഈ ശരീഅത്തിലോ പോലെ കോടതി അങ്ങനെ ഇല്ലല്ലോ, പക്ക മതനിയമം. അതായത് പറയാതെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ ജനങ്ങൾ മതനിയമം എന്താണ് അത് ഫോളോ ചെയ്യണം. അപ്പോൾ കുറച്ചുകൂടി നിങ്ങൾ ഇൻറ്റൻസിഫൈ ചെയ്യണം. അതായത് പട്ടം പറത്തിയതുകൊണ്ടോ ബലൂൺ പറത്തിയതുകൊണ്ടോ ഒന്നും ഇവിടെ എന്താണ് ഈ ബില്ല് പിൻവലിക്കാൻ പോകുന്നില്ല. നേരെ മറിച്ച് കൂടുതൽ എന്താ പറയുക ശരീഅത്ത് പരമായ കാര്യങ്ങൾ ഇതിലോട്ട് കൊണ്ടുവന്നിട്ട് കൂടുതൽ ഇത് ഇൻറ്റൻസിഫൈ ചെയ്യണം എന്നാണ് ഈ അസ്ത്രം ഗഫൂർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ അതിതീവ്രമായി ചിന്തിക്കുന്ന ആൾക്കാരെ ചാനൽ ഫ്ലോറുകൾ കൊണ്ടിരുത്തി പുട്ടിയടിച്ചിട്ട് എന്താ പറയണ്ടത് വെള്ള പൂശുന്ന പ്രവണത ഈ അടുത്ത കാലത്തായിട്ട് ഒന്ന് ഒന്നൊന്നര വർഷമായിട്ട് തുടങ്ങിയൊരു കാര്യമാണ്. ശരിക്കും അത് ഇതിന് പിന്നിൽ ആരാണ്? നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് തന്നെയാണ് ഇവന്മാർക്കൊക്കെ പിന്നിൽ, ഒരു സംശയമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചു, ഒരു സംഘടന നിരോധിച്ചു എന്ന് വിചാരിച്ചുകൊണ്ട് അതിൻ്റെ ആൾക്കാരും ആശയങ്ങളൊന്നും ഇല്ലാതാവുന്നില്ല, ഒരിക്കലും ഇല്ലാതാവുന്നില്ല. അവരെ നേതാക്കന്മാർ മാത്രമേ ജയിലുള്ളൂ. അത് സി എ റൌഫിനെയും മറ്റേ ഇങ്ങനത്തെ യഹിയ തങ്ങളെ പോലുള്ള ആൾക്കാർ ആണ് അവിടെ ജയിലിലുള്ളത്. പക്ഷേ സാധാരണ ഭീകരവാദികൾ ഈ പോപ്പുലർ ഫ്രണ്ടിലെ എസ് ഡി പി യിലെ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഭീകരവാദികൾ ഇപ്പോഴും സമൂഹ മധ്യത്തിലുണ്ട്. അവർ പല പാർട്ടികളായിട്ട് ഇപ്പം ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ്, ചേക്കേറിയിരിക്കുകയാണ്. ഇപ്പോൾ സി പി എം ആയാലും ചില ലീഗിലാണ്, ചിലർ കോൺഗ്രസ്സിലാണ്. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, പലതരത്തിലും സ്കാറ്റേഡായി പോയിരിക്കുകയാണ്. അപ്പോൾ അവരുടെ സ്ലീപ്പർ സെൽ ഇവിടെ ഇപ്പോഴും ആക്റ്റീവാണ്. അവരൊരു കോമൺ കോസിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഞാനൊരു സിമ്പിൾ ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂർ നടന്നില്ലേ? ഓപ്പറേഷൻ സിന്ദൂർ നടക്കുമ്പോൾ ഇവിടെ എന്തൊക്കെയായിരുന്നു ബഹളം? അതായത് ആദ്യം മോദി പാകിസ്ഥാൻ അടിക്കുന്നില്ല, പാകിസ്ഥാനെ പേടിയാണ്. അപ്പോൾ പാകിസ്ഥാനെ ഹൈലൈറ്റ് ചെയ്തിട്ട് പാകിസ്ഥാനെ എന്താ പറയുക നല്ല പൊലിപ്പിച്ച് കാണിച്ചിട്ട് കുറച്ച് നാൾ ഇവന്മാർ കൊണ്ടു നടന്നു. പെട്ടെന്ന് ഒരു ദിവസം കയറി പാകിസ്ഥാൻ അടിച്ചപ്പോൾ അയ്യോ പാകിസ്ഥാൻ അടിക്കുന്ന അവിടുത്തെ പാവപ്പെട്ട മനുഷ്യരെ ചത്തുടങ്ങുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നിലവിളിയായി. പിന്നെ പെട്ടെന്ന് ഈ മനുഷ്യാവകാശ മാനുഷിക മൂല്യങ്ങളൊക്കെ പരിഗണിച്ച് എന്താ പറയുക പെട്ടെന്ന് വെടിനിർത്തി. വെടിനിർത്തിയപ്പോൾ ഇവിടുത്തെ സുഡാപ്പികളൊക്കെ എന്താ പ്രചരിപ്പിക്കുന്നത്, അയ്യോ മോദി പേടിച്ച് പിന്മാറിയ, പാകിസ്ഥാനെ പേടിച്ച് പിന്മാറിയെന്നൊക്കെ. അപ്പോൾ ചില ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു ഈ ഇന്ദിരാഗാന്ധിയുടെ പഴയ ചരിത്രമൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് വന്നിട്ട് ആ പാർലമെന്റിൽ മോദി ഇരിക്കുന്ന കസേരേൻ്റെ അടുത്ത് ഇന്ദിരാഗാന്ധി ഇട്ട ഷഡ്ഡി കൊണ്ടുവച്ചോ, എപ്പോഴെങ്കിലും അത് കാണുമ്പോൾ ഇവന്മാർക്കൊക്കെ ധൈര്യം വരും. അത്തരത്തിലുള്ള വൃത്തികെട്ട പ്രചരണങ്ങളാണ് ഇവിടെ അഴിച്ചു വിട്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ അതിനൊക്കെ ഇവിടുത്തെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ സ്ലീപ്പർ സെല്ലാണ് ചുക്കാൻ പിടിക്കുന്നത്. അപ്പോൾ ഇപ്പോഴും ഒളിഞ്ഞും പാത്തും കേരളത്തിലെ മീഡിയകൾക്ക് ഇവരെന്താ വേണ്ട വേണ്ട രീതിയിൽ പാരിതോഷികങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ചില സമ ഒരു ഒരു കാലത്ത് റിപ്പോർട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഈ കേരളത്തിലെ ചില മാധ്യമപ്രവർത്തകർ രണ്ട് സാലറിയാണ്. രണ്ട് സാലറി എന്ന് വെച്ചാൽ ഒന്ന് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഓഫീസിൽ നിന്നും ഒന്ന് അവർ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്നും. അപ്പോൾ എന്തിനാണ് ഈ പോപ്പുലർ ഫ്രണ്ട് ഇവർക്ക് മാസം മാസം ഇങ്ങനെ കൊടുക്കുന്നത്? ഇവർ നടത്തുന്ന ആ തീവ്രവാദ ആശയങ്ങൾ, തീവ്രവാദ പ്രവർത്തനങ്ങൾ സമൂഹ മധ്യത്തിൽ ചർച്ചയാവാതിരിക്കാൻ, അത് മാക്സിമം സപ്രസ് ചെയ്ത് വെക്കാൻ, അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ഉള്ള പാരിതോഷികങ്ങൾ അതാണ്. നമ്മളിന്ന് കണ്ടില്ല ഈ അടുത്ത കാലത്ത് തന്നെ കേരളത്തിലെ പ്രമുഖ ഒരു മാധ്യമപ്രവർത്തക പോപ്പുലർ ഫ്രണ്ട് ചെയ്യുന്ന എന്ത് തെണ്ടിത്തരവും ഞങ്ങൾ ചർച്ചയ്ക്ക് വെക്കില്ല, ചർച്ചയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ അതെന്താ പറയണ്ടത്, ബി ജെ പിക്ക് ഗുണമാവും, ബി ജെ പി വളരും, കേരളത്തിൻ്റെ എക്കോ സിസ്റ്റം തളർ തളർന്നു പോകുന്നൊക്കെയാണ് ഈ ഈ ഈ മാധ്യമപ്രവർത്തകർ പറഞ്ഞത്. അപ്പോൾ ഇവരൊക്കെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ചെല്ലും ചെലവും കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. നമ്മൾ കാണില്ല ഈ അടുത്ത കാലത്ത് തന്നെ കേരളത്തിലെ ഒരു കൂട്ടം മാധ്യമപ്രവർത്തകർ വിദേശത്ത് ചെന്നിട്ട് എന്താ പറയുക, ഇവിടുത്തെ ഒരു പാർട്ടിയുടെ ആതിഥ്യം സ്വീകരിച്ചിട്ട്, മുസ്ലിം ലീഗിൻ്റെ ആതിഥ്യം സ്വീകരിച്ചിട്ട് അവിടെ പോയിട്ട് വില കൂടിയ ഈന്തപ്പഴം, വില കൂടിയ ഗിഫ്റ്റുകൾ, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അത് എന്തിനാണ് ഇതൊക്കെ കൊടുക്കുന്നത്? ഇവർ ചെയ്യുന്ന തെണ്ടിത്തരങ്ങൾ ഇവിടെ അടിച്ചമർത്താൻ വേണ്ടിയിട്ടും ഇവരുടെ നാവായിട്ട് ചാനൽ ഫ്ലോറിൽ ഇരുന്നിട്ട് വാതോരാതെ പ്രസംഗിക്കാനും വേണ്ടിയിട്ടാണ് അത്. അപ്പോൾ അവരൊക്കെ തന്നെയാണ് ഇതേ തീവ്ര ആശയം പേറുന്നത്. അതായത് ഇന്ത്യ ഒരു ഇസ്ലാമിക രാജ്യമാക്കാൻ നടക്കുന്ന സംഘടനകളുടെ ഒരു ഇൻ്റലക്ച്വൽ ഹെഡ് എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഈ ഫസൽ ഗഫൂറിനെ പോലുള്ള ആൾക്കാരെ ചാനൽ ഫ്ലോറിൽ കൊണ്ടിരുത്തി ഇങ്ങനെ പുട്ടിയടിച്ച് വെള്ളപൂശി എന്താ പറയണ്ടത് അങ്ങനെ ആക്കി കൊടുക്കുന്നത്. ഇത് വളരെ ഗുരുതരമായൊരു കാര്യമാണ്. നമ്മൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ തന്നെ എന്താ പറയണ്ടത്, രാജ്യം അതിങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ ഇവിടെയുള്ള കുറച്ച് തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് മാത്രമാണ് ഈ കഴപ്പം ചൊറിച്ചിൽ. അവർക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റില്ല. ഇവിടുത്തെ ഈ ഇവിടുത്തെ കണ്ടില്ലേ, കോൺഗ്രസ് പാർട്ടി പോലും ഇവരുടെ ഇസ് തീവ്ര ഇസ്ലാമിസ്റ്റുകളെ അടിമകളാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഇത് കോൺഗ്രസിൻ്റെ ദേശീയ നേതാവായ ജയറാം രമേശും മറ്റേ വേറൊരാളും കൂടി പത്രസമ്മേളനം നടത്തുമ്പോൾ തുർക്കിയെക്കുറിച്ച്, തുർക്കിയുടെ ബാൻ, തുർക്കിയുടെ കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ ബാൻ ചെയ്തല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ തുർക്കിയുടെ പേര് ഉച്ചരിക്കാൻ പോലും താൻ പറ താൻ പറ നമുക്ക് my mic അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് കൊടുക്കുന്ന വളരെ ദയനീയമായ ഒരു അവസ്ഥ നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസം. അപ്പോൾ ഇതിനർത്ഥം എന്താണ്? ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും കോൺഗ്രസ് ആയാലും ഇവന്മാരൊക്കെ ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകളെ അടിമകളായി മാറി. ഇപ്പം കേരളത്തിൽ രണ്ട് പാർട്ടിയേ ഉള്ളൂ, ഒരു മുസ്ലിം പാർട്ടിയും പിന്നെ ബി ജെ പിയും. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ. വളരെ ഗുരുതരമായ കാര്യമാണ് ഇവിടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് പാർട്ടികളും രണ്ട് പാർട്ടികളും ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ, ഈ P F I S S D P എന്നൊക്കെ ആൾക്കാർ കയറിയിട്ട് ഇവന്മാരുടെ അടിമമാരെ ഒരക്ഷരം പറയാൻ പറ്റാത്ത അവസ്ഥയായി. ഈ എന്താ പറയണ്ടേ, ഈ രാഹുൽ മാങ്കൂട്ടത്തെ പോലത്തെ ഒരാൾ ഈ shajan scaria പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ ഒരക്ഷരം മിണ്ടിയില്ല. ഈ shajan scaria ആ rahul mankoottam വിജയിക്കാൻ വേണ്ടി, പാലക്കാട് വിജയിക്കാൻ വേണ്ടിയിട്ട് ഒരു പത്ത് ഇരുപത്തഞ്ച് വീഡിയോയെങ്കിലും മിനിമം ചെയ്തിട്ടുണ്ടാവും രാഹുൽ രാഹുലിൻ്റെ സ്തുതികളൊക്കെ വാഴ്ത്തിപ്പാടിയിട്ട്. അപ്പോൾ അത്രത്തോളം എന്താ രാഹുൽ സ്വന്തം അനിയനാണെന്ന തരത്തിലൊക്കെ മറ്റേ shajan scaria പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള shajan സ്കറിയെ അന്യായമായി പോ കേരള പിണറായി വിജയന് പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ, അതായത് കേരളത്തിലെ തീവ്ര ഇസ്ലാമിസ്റ്റുകളെ സുഖിപ്പിക്കാൻ വേണ്ടി, അവരുടെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് അറസ്റ്റ് ചെയ്തപ്പോൾ ഒരക്ഷരം ഉരിയാടാൻ രാഹുൽ മാങ്കൂട്ടൊന്നും തയ്യാറായിട്ടില്ല. അതിനർത്ഥം എന്താണ്? ഇവൻ്റെ ഇവൻ്റെയൊക്കെ തലയൊക്കെ ഇവന്മാരുടെ കക്ഷത്തിലാണ്, കേരളത്തിലെ സുഡാപ്പികളുടെ കക്ഷത്തിലാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു എന്താ പറയുക എക്കോസിസ്റ്റത്തിൻ്റെ ഒരു ഇൻ്റലക്ച്വൽ ഹെഡ് എന്നുപോലെ പ്രവർത്തിക്കുന്ന ഒരാളാണ് ഈ അസ്ത്രം ഗഫൂർ പറയുന്ന ഈ വിദ്വാൻ. അപ്പോൾ ഈ വിദ്വാൻ ഇങ്ങനെ വെള്ളപൂശി നടന്നുകൊണ്ടിരിക്കുകയാണ്, വെള്ളപൂശിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ കുറച്ചു കാലമായിട്ട്. എന്തായാലും ഈ കള്ളനാണയത്തെ ജനങ്ങളെന്തായാലും തിരിച്ചറിയണം. ഇവൻ്റെ യഥാർത്ഥ മുഖം എന്താണ് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. നന്ദി, നമസ്കാരം. മറ്റേ വീഡിയോ കാണാം.